എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നാല് മാസം മുൻപ് ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈ വാങ്ങി ചട്ടിയിലാക്കി ടോപ്പ് ഗാർഡനിൽ വെച്ചു. ഇന്ന് ഇത് സെക്കൻഡ് ടൈം പൂത്തിരിക്കുകയാണ്. ഇത് പൂത്ത് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഇതൊരു വലിയൊരു മരമാണ്, നമ്മുടെ തൊടിയിലെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഇതൊരു ചട്ടിയിലായപ്പോഴാണ് അതിൻ്റെ പൂവിൻ്റെ ഭംഗി എനിക്ക് ആസ്വദിക്കാനായത്. പിങ്ക് നിറമുള്ള ചെറിയ ഭംഗിയുള്ള പൂ, എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഈ മനോഹരമായ ഈ പിങ്ക് പൂവിന് ശേഷം അത് പച്ച നിറമുള്ള കായും അതിനുശേഷം ഗോൾഡൻ നിറമുള്ള പഴവുമായിട്ട് മാറും. ഇതിൻ്റെ പഴവും വളരെ മനോഹരമാണ്. അവിരോമ കാരമ്പോള എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇതിന് നമ്മുടെ നാട്ടിൽ വൈരപ്പുളി, സോഡാപ്പുളി, ചതുരപ്പുളി എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ജന്മദേശം ഇന്തോനേഷ്യയാണ്. എങ്കിലും South East Asia, South America, Australia, അതോടൊപ്പം തന്നെ അമേരിക്കൻ ഐക്യനാടുകളുടെ ചില പ്രദേശങ്ങളിലും ഇത് കണ്ടു. നല്ല പുളിയാണ്. പഴുത്തു കഴിഞ്ഞാൽ പുളിയും മധുരവുമുള്ള ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് കൂടുതൽ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. പൊട്ടാസ്യം കൂടുതലുള്ളതുകൊണ്ട് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് ദഹനത്തിനും സ്കിന്നിന് നല്ലതാണ്. ഫാറ്റും കൊളസ്ട്രോളും കുറവായതുകൊണ്ട് ചില തടി കുറയ്ക്കാൻ ഇത് ഉപയോഗിക്കുന്നു. അധികമായ അമൃതും വിഷമാണെന്ന് പറഞ്ഞ പോലെ ഇതിൽ വൈറ്റമിൻസ് കൂടുതലുള്ളതുകൊണ്ടും ഗുണമുള്ളതുകൊണ്ടും അത് കൂടുതലാരും കഴിക്കാൻ ശ്രമിക്കരുത്. ചെറിയ തോതിൽ കഴിക്കുക. ഇനി കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവർ ഇത് ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ ഇത് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് അടുക്കളയിലൊരു താരമാണ്. അച്ചാറ്, squash, wine, vinegar, jam, juice, അതോടൊപ്പം ഫുഡ് ഗാർണിഷ് ചെയ്യുവാനായിട്ട് വളരെ നല്ലതാണ്. ഭംഗിയായ സ്റ്റാർ ആകൃതിയിൽ അതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, വലിയ ഷെഫ്മാർ അങ്ങനെ ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, നാടൻ മീൻകറി ഉണ്ടാക്കുമ്പോൾ അതിന് പുളി കൂട്ടാനും ഈ സ്റ്റാർ ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഈ സ്റ്റാർ ഫ്രൂട്ട്സ് ഞാൻ എങ്ങനെ വെച്ചത് നിങ്ങൾ അറിയണ്ടേ? നമ്മൾ ചട്ടിയിലേക്ക് നമ്മുടെ സൂപ്പർ മിൽ, സൂപ്പർ മിൽ എന്ന് പറയുമ്പോൾ എല്ലുപൊടിയും എല്ലാം വരുന്നുണ്ട്. അതും ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഒരു ചട്ടിക്കകത്ത് വെച്ചിട്ടാണ് ഇത് വെച്ചത്. വളരെ വേഗം ഇതങ്ങ് വളർന്നു. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈ വാങ്ങി നിങ്ങൾ വീട്ടിൽ വെക്കുക. ഇത്ര വൈറ്റമിൻ സിയും ഗുണകരമായ ഒരു ഫ്രൂട്ട്സും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്ക് ബൈ.